Portugal are the Nations League winners for 2020.
അയാൾ അത്രയും അധികം അതിനെ ആഗ്രഹിച്ചതുകൊണ്ടായിരിക്കണം ആ വെള്ളവരക്കപ്പുറത്ത് ഡൈലോട്ടിന് പുറകിൽ മുഖമമർത്തി അയാൾ നിന്നിരുന്നത്. മ്യൂണിച്ച് അരീനയിലെ അന്തരീക്ഷത്തിൽ പതഞ്ഞു പൊങ്ങിയ ഉഷ്ണരശ്മികൾ അയാൾക്ക് മുകളിൽ കുമിഞ്ഞുകൂടി നിന്ന് വിയർപ്പായി ഒഴുകുന്നത് സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ നീറ്റൽ എനിക്കിന്നേ വരെ ഉണ്ടായിട്ടില്ല. ഈ കിരീടമോ മറ്റേത് കിരീടമോ ചാർത്തപ്പെട്ടില്ലെങ്കിൽ പോലും അയാളിലെ പ്രതിഭയുടെ ശോഭയ്ക്ക് മങ്ങലേൽക്കില്ലായിരുന്നു എന്ന ധാരണ ഉണ്ടായിരുന്നിട്ട് പോലും അയാൾക്കത് നൽകണമേ എന്ന് ഞാൻ അറിയാതെ ആശിച്ചു പോയി, പ്രാർത്ഥിച്ചു പോയി.
That we thought was already.
നീണ്ട 20 വർഷത്തെ കരിയറിനുള്ളിൽ സദാ സമ്മർദ്ദങ്ങൾ അതിജീവിച്ചവൻ ഒടുവിലതാ കൈകൂപ്പി നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സയാൾക്കൊപ്പം ഒന്ന് പിടഞ്ഞു പോയിരുന്നു. പക്ഷേ ഒടുവിലതാ എൻ്റെ ഹൃദയത്തിൻ്റെ പൂർണ്ണതയെ പ്രാപിച്ചവൻ ആ കിരീടത്തിൽ രണ്ടാം തവണയും മുത്തമിട്ട് നിൽക്കുന്നു.
Portugal are the Nations League.
ദൈവപുത്രനാൽ സ്നാനം ചെയ്ത ഒരു 17-കാരനെ കൊണ്ട് ആ കഥ അവസാനിപ്പിച്ച് ആനന്ദിക്കാമെന്ന് കരുതിയിരുന്നവർ ഒരുക്കി വച്ചിരുന്ന ആഘോഷങ്ങൾക്ക് നടുവിലൂടെ അയാൾ കിരീടമുയർത്തി നടന്നു ചെല്ലുന്നത് ഇന്നോളം അയാൾക്കായി ഹൃദയം വിറ്റവരുടെ മുന്നിലേക്കായിരുന്നു. പഴയ പ്രതാപമോ പ്രൗഢിയോ മേന്മ ചാർത്തിയില്ലെങ്കിലും മായാജാലങ്ങളൊന്നും തീർക്കപ്പെട്ടില്ലെങ്കിലും ദൈവപുത്രന്മാരുടെ ചാരത്തിൽ നിന്നുകൊണ്ട് അയാൾ ലോകത്തോട് ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ഗോഡും ഗോട്ടുമെല്ലാം ഞാൻ തന്നെയാകുന്നുവെന്ന്.
Portuguese story.
രണ്ടു വട്ടം പുറകിൽ പോയ പോർച്ചുഗലിന് വേണ്ടി രണ്ടാം തവണ രക്ഷകനായി അയാൾ എത്തുമ്പോൾ ആ ഗാലറിയിലെ പോർച്ചുഗൽ ആരാധകർ ചെങ്കടൽ കണക്കെ ഇളകി മറിയുന്നുണ്ടായിരുന്നു. ഇന്നും അവർ അയാളിൽ അർപ്പിച്ചിരുന്ന വിശ്വാസങ്ങൾ അണപൊട്ടിയൊഴുകും. തങ്ങൾക്ക് വേണ്ടി അയാൾ ഇന്നും അവതരിക്കുമെന്ന ഉറപ്പിനെ മുറുകെ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ എത്ര മനോഹരമാണ്. പീക്ക് ഓഫ് ഗ്രേറ്റ്നെസ് എന്ന് പറയേണ്ടി വരും.
His life was fiction, it would have been.
നരനായാട്ടുകാരുടെ വീര്യത്തോടെ മുന്നിൽ വന്ന വേട്ടമൃഗങ്ങളെയെല്ലാം നശിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സ്പാനിഷ് വേട്ടക്കാർക്ക് പോർച്ചുഗൽ ഒരു എതിരാളിയല്ലായിരുന്നു. അവരുടെ നായകൻ്റെ പ്രായം ശരീരത്തെയും മനസ്സിനെയും തളർത്തിയെന്ന പരിഹാസം പോലും അവരിൽ പലർക്കുമുണ്ടായിരുന്നു. എന്നാൽ ഈ പുതിയ കാലചക്രത്തിൽ അയാൾക്ക് വേണ്ടി ഒരു ടീം രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. അവർ അയാൾക്ക് വേണ്ടി പോർക്കളത്തിൽ മരണപ്പെടുവാനും വധിക്കുവാനും തയ്യാറായി നിന്നിരുന്നു. ഒടുവിലതാ ഖത്തറിലെ നരകീയതയുടെ നാലാം യാമവും പിന്നിട്ട് യൂറോവേദിയിലെ കണ്ണീർ കടലും താണ്ടി ഇന്നിതാ മ്യൂണിച്ചിലെ ഹർഷോന്മാദമായ സംഗീതവും ശ്രവിച്ച് തോളിലാ വെള്ളക്കിരീടവും ചേർത്ത് വെച്ചുകൊണ്ടയാൾ അതിൽ അലിഞ്ഞു ചേരുകയാണ്.
It is about pedigree.
കരിയറിൽ ഇന്നോളം ആകെ കണ്ടത് 4 ഇന്റർനാഷണൽ ഫൈനലുകൾ, അതിൽ 3ലും കിരീടം. എന്നിട്ടും പൂർണ്ണതയെ പ്രാപിക്കാനാകില്ല എന്ന പരിഹാസം. 2016 ആദ്യത്തെ അന്താരാഷ്ട്ര കിരീടത്തെ ചേർത്തണച്ച് നിൽക്കുമ്പോൾ പോലും പൂർണ്ണതയെ അംഗീകരിക്കുവാൻ വിസമ്മതിച്ച ലോകത്ത് നിന്നും ഇനിയും മറ്റൊന്നും അയാൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പരിഹാസങ്ങളുടെ പരമസീമയിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുവാൻ അയാൾക്കിത് മതിയാകും. കണക്കുകളും മുൻവിധികളുമെല്ലാം മറുപുറത്ത് നങ്കൂരമിട്ടപ്പോൾ നീണ്ട 20 വർഷത്തോളം തന്നെത്താനാക്കിയ ഗെയിമിനോട് ഇന്നോളം പുലർത്തിയ നീതിക്ക് അയാൾക്കായി കാലം സമ്മാനിച്ച വിശുദ്ധ പ്രതിഫലമായി ഇത് മതിയാകും.
ചാറ്റൽ മഴ വീണ് നനഞ്ഞ ഇന്നത്തെ തണുത്ത പ്രഭാതവും പ്രകാശവും ഭൂമിയുമെല്ലാം അയാളുടെ സന്തോഷത്തിൽ താളമിടുകയാണ്. റൊണോ യുഗത്തിൽ ജനിച്ചവരും അയാൾ അകമഴിഞ്ഞ് സ്നേഹിച്ചവരുമെല്ലാം അതിലലിഞ്ഞു ചേരുന്നുമുണ്ട്. വർത്തമാനകാലത്തിലെ ഏറ്റവും മികച്ച ദ്വയത്തിലേക്ക് ഉൾപ്പെടുവാൻ അയാൾക്ക് ഏതെങ്കിലും ഒരു കിരീടത്തിന് പിൻബലം വേണമെന്നില്ല. അങ്ങനെ കരുതിയാൽ പോലും അയാളിലെ ദൈവസ്പർശത്തെ പരിഹസിക്കലാകുമത്. വിമർശനങ്ങളും അനശ്വര സ്തുതിഗീതങ്ങൾക്കുപരിയാണ് അയാളിൽ നിറഞ്ഞു നിൽക്കുന്ന പോരാട്ടവീര്യവും ആത്മവിശ്വാസവും കഠിനാധ്വാനവും സമർപ്പണവും അഭിനിവേശവും. പക്ഷേ ഈ കിരീടം അയാളും അയാളെ പ്രണയിച്ചിരുന്നവരും അത്രമേൽ മോഹിച്ചിരുന്നു. അതെ, അയാൾ വിജയിച്ചവനാകുന്നു.
Portuguese story is not about potential. It is about pedigree. The first team to win this competition twice. Portugal are the Nations League winners for 2025.